hema commission റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി വേട്ടക്കാർ ആരാണെന്നും എന്താണ് നടന്നതുമൊക്കെ അതിൽ ഇരയായ ആളുകൾ പത്രങ്ങളോട് പറയുകയുണ്ടായി. എന്നിട്ടും അധികാരി വർഗം പറയുന്നത് പരാതിയില്ല, പരാതി കിട്ടിയാൽ ഞങ്ങൾ അന്വേഷിക്കും, ഞങ്ങൾ നടപടിയെടുക്കുമെന്നാണ്. ഒരു വർഷം മുമ്പ് നടന്നാലും രണ്ടു വർഷം മുമ്പ് നടന്നാലും അഞ്ചു വർഷം മുമ്പ് നടന്നാലും എന്നു നടന്ന സംഭവമായിരുന്നാലും ഇപ്പോ renjith രാജിവെച്ചു, രഞ്ജിത്തിന്റെ പേരിൽ നടപടി ഉണ്ടാകണം, കേസെടുക്കണം. siddique രാജിവെച്ചു, സിദ്ദീഖിന്റെ പേരിൽ നടപടി ഉണ്ടാകണം. ആരുടെയൊക്കെ പേര് പറഞ്ഞിട്ടുണ്ടോ അവരുടെ പേരിൽ F I R ഇടാൻ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആർജവം കാണിക്കണമെന്നുള്ളിടത്താണ്.
നമസ്കാരം. hema committee report പുറത്തു വന്നതിന് പിന്നാലെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയാണ് നമ്മുടെ മലയാള സിനിമയിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. നടൻ siddique ഇപ്പോൾ അമ്മയുടെ ഭാരവാഹിത്വത്തിൽ നിന്നും പുറത്തായിരിക്കുകയാണ്, അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. അതുകൂടാതെ രഞ്ജിത്തും, സംവിധായകൻ രഞ്ജിത്തും ഇപ്പോൾ അദ്ദേഹം രാജി വെച്ചിരിക്കുന്നു. ഇതിന് പിന്നാലെ എന്തായാലും മലയാള സിനിമയിൽ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അത്തരത്തിലുള്ള ആരോപണങ്ങളാണ് നടിമാർ എല്ലാവരും തന്നെ ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ ഇപ്പോൾ ഈ ഒരു സിനിമാ മേഖലയിലുള്ള ഇത്തരത്തിലുള്ള അതിക്രമത്തിനെതിരെ ഇപ്പോൾ പൊതുസമൂഹത്തിൽ നിന്നും വലിയ രീതിയിലുള്ള പ്രതിഷേധവും എല്ലാം തന്നെയാണ് ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന് മുൻപിലേക്ക് പ്രതികരണ വേദി ഇപ്പോൾ പ്രതിഷേധവുമായി രംഗത്ത് വരികയാണ്. നമ്മളോടിപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കുകയാണ് എം എ ലത്തീഫ്.
എനിക്കും നിങ്ങൾക്കും അറിയുന്നത് പോലെ കലയുടെ പേരിൽ നടക്കുന്ന ലൈംഗിക ചൂഷണത്തിനെതിരെയാണ്, സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന അതിക്രമങ്ങൾക്കെതിരെയാണ് പ്രതികരണ വേദിയുടെ പ്രവർത്തക പ്രവർത്തകരുടെ നേതൃത്വത്തിൽ ഈ സമരവുമായി ഇവിടെ കടന്നു വന്നത്. ഈ സമരവുമായി കടന്നു വരുമ്പോൾ ഞങ്ങൾക്ക് അധികാരിവർഗങ്ങളോട്, കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട്, കേരളത്തിന്റെ ഡി ജി പിയോട് ഒക്കെ ഞങ്ങൾക്ക് പറയുവാനുള്ളത്, ഇത്തരമൊരു വലിയ സംഭവം ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പൊതുസമൂഹം ഒട്ടാകെ അതിനെതിരെ പ്രതികരിക്കുന്ന, അതിനെതിരെ ശബ്ദമുയർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ട് പോലും അതിൽ പ്രതികളെന്ന് പറയുന്ന അവർക്കെതിരെ കേസെടുക്കുവാൻ ഇതുവരെ അധികാരിവർഗം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ്.
ഇത് സംസ്ഥാനത്തെ ഒട്ടാകെ ബാധിക്കുന്ന ഒരു വലിയൊരു പ്രശ്നമാണ്. ഇവിടുത്തെ ലോക്കൽ പോലീസ് F I R എടുക്കുകയും അതോടൊപ്പം തന്നെ ഇത് സി ബി ഐ കൊണ്ട് അന്വേഷിക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. സുവോമോട്ടോ കേസ് ഇപ്പോ ഞങ്ങളിവിടെ സമരം ചെയ്യുന്നുണ്ട്. ഈ സമരത്തിന് ആരുടെയെങ്കിലും പരാതിയുടെ അടിസ്ഥാനത്തിലാണോ കന്റോൺമെന്റ് എസ് എച്ച് ഒ കേസെടുക്കുന്നത്? ആരുടെയും പരാതിയുടെ അടിസ്ഥാനത്തിലല്ല. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വളരെ വ്യക്തമായി വേട്ടക്കാർ ആരാണെന്നും എന്താണ് നടന്നതുമൊക്കെ അതിൽ ഇരയായ ആളുകൾ പത്രങ്ങളോട് പറയുകയുണ്ടായി. എന്നിട്ടും അധികാരി വർഗം പറയുന്നത് പരാതിയില്ല, പരാതി കിട്ടിയാൽ ഞങ്ങൾ അന്വേഷിക്കും, ഞങ്ങൾ നടപടിയെടുക്കുമെന്നാണ്. ഇത് ഈ കേരളത്തെ, ഈ സാംസ്കാരിക കേരളത്തിന് ഉചിതമായ മറുപടിയല്ല മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ അധികാരി വർഗങ്ങളുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നത് എന്നുള്ളതാണ് വസ്തുത. ഇത് മോശമാണ്, ഏറ്റവും വലിയ തെറ്റാണ്. വിദ്യാഭ്യാസപരമായി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഈ സംസ്ഥാനത്ത്, സാംസ്കാരികപരമായി ഏറ്റവും മുന്നിൽ നിൽക്കുന്ന ഈ സംസ്ഥാനത്ത് വിശപ്പടക്കുവാൻ കലയുടെ പേരിൽ എത്തിച്ചേരുന്ന പ്രിയപ്പെട്ട സഹോദരിമാരെ, അതിന്റെ പേരിലുള്ള ലൈംഗികമായ ചൂഷണം, അതിന്റെ പേരിൽ സ്ത്രീകൾക്കെതിരെയുള്ള ആക്രമണം, ഇത് നമുക്ക് വെച്ചുപൊറുപ്പിക്കുവാൻ പറ്റുന്നതാണോ? ഒരു വർഷം മുമ്പ് നടന്നാലും രണ്ടു വർഷം മുമ്പ് നടന്നാലും അഞ്ചു വർഷം മുമ്പ് നടന്നാലും എന്നു നടന്ന സംഭവമായിരുന്നാലും ഇപ്പോ renjith രാജിവെച്ചു, രഞ്ജിത്തിന്റെ പേരിൽ നടപടി ഉണ്ടാകണം, കേസെടുക്കണം. siddique രാജിവെച്ചു, സിദ്ദീഖിന്റെ പേരിൽ നടപടി ഉണ്ടാകണം. ആരുടെയൊക്കെ പേര് പറഞ്ഞിട്ടുണ്ടോ അവരുടെ പേരിൽ F I R ഇടാൻ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ ആർജവം കാണിക്കണമെന്നുള്ളിടത്താണ്. മഹിളാ സംഘടനകൾ ഒട്ടനവധി, എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും സംഘടനകളുണ്ട്, ഒട്ടനവധി സംഘടനകളുണ്ട്. വോട്ട് മേടിക്കുന്നതിന് വേണ്ടി മാത്രമായി അവരെ പരിചരിക്കുന്ന, അവർക്ക് വേണ്ടി അഭിപ്രായം പറയുന്ന സംഘടനകൾ. ഇത് മാറണം. കേരളത്തിൽ ഇത് ഏറ്റവും വലിയ അപമാനമാണ്. ഇത് പോലീസ് സുവോമോട്ടോ കേസെടുത്ത് F I R ഇടാൻ തയ്യാറാകണം. അതിനപ്പുറത്തേക്ക് ഇത് സംസ്ഥാന തലത്തിൽ നിൽക്കുന്ന വ്യാപകമായ ഒരു പ്രശ്നമായതുകൊണ്ട് സി ബി ഐ കൊണ്ട് അന്വേഷിപ്പിക്കണമെന്നാണ് കേരളത്തിലെ മുഖ്യമന്ത്രിയോടും കേരളത്തിലെ അധികാരി വർഗങ്ങളോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്. അതുമാത്രവുമല്ല, ഞാൻ മനസ്സിലാക്കുന്നത് ജനങ്ങളുടെ ഇടയിൽ നിന്നുള്ള പ്രതിഷേധം അതിശക്തമായി വരുമ്പോൾ ഉന്നത കോടതികൾക്ക് പോലും കേസെടുക്കുന്നതിന് വേണ്ടിയുള്ള നടപടികൾ സ്വീകരിക്കുവാൻ കഴിയും. അങ്ങനെയുള്ള ചരിത്രങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ അങ്ങനെ ഈ വേട്ടക്കാരുടെ പേരിൽ നടപടിയെടുക്കുവാൻ അധികാരിവർഗങ്ങൾ തയ്യാറാകണം. അതല്ലാത്ത പക്ഷം പ്രതികരണ വേദിയുടെ പ്രവർത്തകർ അതിശക്തമായ സമരങ്ങളുമായി മുന്നോട്ട് പോകാൻ തയ്യാറാകണമെന്നും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്തതായി പ്രഖ്യാപിക്കുന്നു. നിർത്തുന്നു. ജയ് ഹിന്ദ്.
സിദ്ദിഖിനെതിരെയും സംവിധായകൻ രഞ്ജിത്തിനെതിരെയും വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് നിലവിലിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. ഇതിനെതിരെ നമ്മുടെ സർക്കാർ കൃത്യമായ നടപടിയെടുക്കാനുള്ള ആർജവം കാണിക്കുമോ?
സർക്കാർ കൃത്യമായി നടപടിയെടുക്കാനുള്ള ആർജവം കാണിക്കണമെന്നുള്ളതാണ്. അതിനെതിരെ അങ്ങനെ കാണിക്കാത്തത് കൊണ്ടാണ് പ്രതികരണ വേദിയുടെ പ്രവർത്തകർ ഇത്തരമൊരു സമരവുമായി ഇവിടെ എത്തിച്ചേർന്നത്. ഇത് കേരളത്തിലെ പൊതുസമൂഹത്തെ ഞെട്ടിച്ച ഏറ്റവും വലിയ സംഭവമാണ്. ഈ പൊതുസമൂഹത്തെ ഞെട്ടിച്ച ഈ സംഭവത്തിൽ കേരളത്തിൻ്റെ ഭരണാധികാരിയായ ശ്രീ pinarayi vijayan ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നോ ഇത്തരം നടപടികൾ കേരളത്തിലെ ജനങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ കേരളത്തിൻ്റെ മുഖ്യമന്ത്രി renjith രഞ്ജിത്തിനെതിരെയും സിദ്ദിഖിനെതിരെയും അതിനകത്ത് ആരോപണവിധേയമായ മുഴുവൻ ആളുകളുടെ പേരിലും വേട്ടക്കാരുടെ പേരിൽ കൃത്യമായി കേസെടുക്കുന്നതിനുള്ള നടപടി ഉണ്ടാകുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
എന്തായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഈ ഒരു അതിക്രമത്തിനെതിരെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ എന്തായാലും സിദ്ദിഖിനെതിരെയും രഞ്ജിത്തിനെതിരെയും കേസ് എടുക്കണം എന്നും F I R ഇടണമെന്നും അതുകൂടാതെ ഈ ഒരു കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം സി ബി I അന്വേഷണം ആവശ്യമാണ് എന്നുമാണ് പ്രതികരണവേദി ആവശ്യപ്പെടുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.